കോഴിക്കോട്ടുള്ള ഒരു രാഷ്ട്രീയ മത്സരം തീർച്ചയായും രണ്ട് ശക്തന്മാരായിട്ടുള്ള നേതാക്കൾ തമ്മിലുള്ള മത്സരം തന്നെയാണ്. mk raghavan മൂന്ന് തവണ ഇവിടെ വിജയിച്ചിട്ടുള്ള ആളാണ്. ആദ്യം എണ്ണൂറ് വോട്ടിന് വിജയിച്ച അദ്ദേഹം പിന്നീടുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും കൂടുതൽ കൂടുതൽ വോട്ട് നേടി കൂടുതൽ ജനകീയ പിന്തുണ നേടിയിട്ട് കോഴിക്കോടിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പുത്രൻ ആയിട്ട് സ്വയം മാറിയിട്ടുള്ള ആളാണ്. കോഴിക്കോടിൻ്റെ വികസന മേഖലകൾ, പ്രത്യേകിച്ച് ഈ റെയിൽവേ വികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, കോഴിക്കോടിൻ്റെ റോഡ് വികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഈ വിദ്യാലയങ്ങൾ, ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾ, അവയുടെ വളർച്ചയിൽ, ഇതിലൊക്കെ തന്നെ രാഘവൻ്റെ ഒരു പ്രാധാന്യവും പങ്കാളിത്തവും അദ്ദേഹത്തിൻ്റെ നേതൃത്വപരമായിട്ടുള്ള പെർഫോമൻസും യാതൊരു സംശയവുമില്ല വളരെ ഏറെ ജനങ്ങൾക്ക് അദ്ദേഹത്തെ പ്രിയങ്കരനാക്കി മാറ്റിയാണ്. അദ്ദേഹം പയ്യന്നൂരിൽ നിന്നാണ് വന്നതെങ്കിലും അദ്ദേഹം കോഴിക്കോടിൻ്റെ ഒരു ഓമനപുത്രനായിട്ടാണ് നമ്മളിത് കാണുന്നത്. മറുഭാഗത്ത് തീർച്ചയായും കോഴിക്കോട്ട് തന്നെ ജനിച്ച് വളർന്ന, ഈ പ്രദേശത്ത് ജനിച്ച് വളർന്ന, ഈ പ്രദേശത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ, ഈ പ്രദേശത്ത് ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്ന എളമരം കരീമും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് വളരെയേറെ വേരുകളുള്ള ഒരു പ്രദേശമാണ് ഇവിടെ kozhikkode എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം സി പി എം തീർച്ചയായും മലബാറിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ജനങ്ങളുമായിട്ട് സംവദിക്കുന്ന, ജനങ്ങളോട് ഏറ്റവും ആഴത്തിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന നിലയിൽ സി പി എം നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഓരോ ഗ്രാമത്തിലും അവർക്ക് അടി അടിത്തറയുണ്ട്. ഈ പ്രദേശത്തിൻ്റെ ഓരോ ഗ്രാമത്തിലെയും ഓരോ വീടുകളുമായിട്ടും നിരന്തരം നേരിട്ട് സമ്പർക്കം പുലർത്തുന്ന ഒരു രാഷ്ട്രീയ കക്ഷി, ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനവും സി പി എം. അതുകൊണ്ടൊക്കെ തന്നെ സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ വളരെ മുമ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തീർച്ചയായും വളരെ ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. അവരുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഉയർന്നു വരും. അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്ന കാലത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി, അതുമായിട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളെ സംബന്ധിച്ച്, ടി പി ചന്ദ്രശേഖരൻ വധത്തിൻ്റെ സമയത്ത് അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകളെ സംബന്ധിച്ച്, അതുകൊണ്ടൊക്കെ തന്നെ പാർട്ടിക്കകത്ത് പോലും അത്തരം കാര്യങ്ങളെക്കുറിച്ച് അന്നും വിമർശനം ഉണ്ടായിരുന്നു, ഇന്നും വിമർശനമുണ്ട്. അപ്പോൾ ആ തരം വിഷയങ്ങളിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കാർ തീർച്ചയായും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നത് ശരിയാണ്. പക്ഷേ പാർട്ടിക്ക് പുറത്തുള്ള ഇടതുപക്ഷ രാഷ്ട്രീയ ബോധം ബോധ്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അഴിമതിയെ സംബന്ധിച്ചുള്ള ആരോപണങ്ങളായാലും ശരി, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനെ ഹീനമായി വെട്ടിക്കൊന്ന കാര്യത്തിൽ അതിന് പിന്തുണ നൽകുന്ന, അതിന് അതിൻ്റെ ക്രിമിനലുകൾക്ക് സഹായം നൽകുന്ന തരത്തിലുള്ള നിലപാടുകളെടുത്ത ആളുകളോട് തീർച്ചയായും ജനങ്ങൾക്കുള്ള ആ ഒരു വൈരാഗ്യബുദ്ധി അതൊന്നും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് അത് നിലനിൽക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ഇപ്പോൾ വീണ്ടും ആ കേസ് കോടതിയിൽ വന്ന സമയത്ത് വളരെ ശക്തമായിട്ട് തന്നെ ഈ ചന്ദ്രശേഖരൻ വധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുജന മധ്യത്തിൽ ചർച്ചയായി. എന്തുകൊണ്ട് ഇത് പിന്നെ വടകരയേക്കാൾ കോഴിക്കോട്ടുള്ള ആളുകളെ ബാധിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ വടകരയിലുള്ള സ്ഥാനാർത്ഥി ആ വിഷയത്തിലൊന്നും നേരിട്ട് ഇടപെട്ടിട്ടുള്ളതല്ല. പക്ഷേ elamaram kareem ആ കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിൽ ആ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് അതിനോട് അദ്ദേഹം സ്വീകരിച്ച സമീപനം അത് കേരളീയ പൊതുസമൂഹത്തിന് ആക്സെപ്റ്റ് ചെയ്യാവുന്ന ഒന്നായിരുന്നില്ല എന്നുള്ളതാണ്.
അക്രമികൾക്ക് തര പലതരത്തിലുള്ള പ്രോത്സാഹനം നൽകുന്ന ഒരു സമീപനം എടുക്കുന്നത് ഒരു കാരണവശാലും നമ്മുടെ സമൂഹത്തിൽ ആക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് ആ തരം വിഷയങ്ങൾ സി പി എം അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ, അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർ പലരും നാലഞ്ച് പേരിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. അവരുടെ പിന്നെ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പോൾ വീണ്ടും പിടിച്ച് ഹൈക്കോടതി അവ ജയിലിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ സി പി എം ഈ കാര്യത്തിലെടുത്ത നിലപാടുകൾ അതൊക്കെ തന്നെ പൊതുസമൂഹത്തിനിടയിൽ വലിയ ചർച്ചയായിട്ട് വീണ്ടും വരുന്നുണ്ട്. അതേപോലെ തന്നെ അധികാരം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതിനെക്കുറിച്ച്, അധികാരം കിട്ടിയാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ വലിയ ഒരുപാട് ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറയേണ്ടതായിട്ട് വരും എന്നാണ് ഞാൻ കരുതുന്നത്. മൊത്തത്തിൽ ഈ അന്തരീക്ഷം നോക്കിയാൽ ഞാൻ കരുതുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഇന്നത്തെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കേരളത്തിലെ ഇടതുപക്ഷ ഭരണത്തിൻ്റെ വലിയ തരത്തിലുള്ള പാളിച്ചകൾ, അതിൻ്റെ അതിശക്തമായ അതിനോടുള്ള ജനകീയ എന്താ പറയുക ജനകീയമായ വിയോജിപ്പ്, അതിൻ്റെ വിപ്രതിപത്തി, അത് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ സ്വാധീനിക്കും. പൊതു പൊതുവിൽ മലബാറിൽ പ്രത്യേകിച്ച് വടകര, kozhikkode മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഒരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി അഡ്രസ്സ് ചെയ്യാനുള്ള രാഷ്ട്രീയ പ്രവർത്തനം അവർ നടത്തുന്നുണ്ടായിരിക്കാം. അത് എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. അതുകൊണ്ട് ഈ അവസരത്തിൽ, ക്യാമ്പയിൻ തുടങ്ങുന്ന ഈ അവസരത്തിൽ എനിക്ക് തോന്നുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നേരിയൊരു മേൽക്കൈ മലബാറിലെ ഈ ഒന്ന് രണ്ട് മണ്ഡലങ്ങളിൽ ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.